ആ കുഞ്ഞാറ്റ കടയിൽ പോയിട്ട് വന്നാട്ടോ ചിക്കൻ മേടിക്കാൻ. കേട്ടോ, നല്ല മഴക്കൊടയും കൊണ്ടതിൽ എന്ത് ചെയ്ത്?
കൊട നടന്ന് അമ്മമ്മ വീട്ടിൽ കുറച്ചു നേരം നിന്നു.
ഞാൻ അമ്മമ്മനെ വിളിച്ചു, അമ്മായിനെ വിളിച്ചു. അപ്പം അമ്മായി പറഞ്ഞു, അമ്മായി ഫോൺ എടുത്തില്ല തൂന്തമ്മേമ്മനെ വിളിച്ചത്. കുഞ്ഞാറ്റ ചിക്കൻ മേടിച്ചിട്ട് വന്നാട്ടോ. ഇതിൽ ഒന്ന് ഒന്നര കിലോ അല്ലേ മേടിക്കാൻ പറഞ്ഞു?
ഒന്ന് എഴുന്നൂറ്.
ഒന്ന് എഴുന്നൂറോ. അപ്പൊ ഇതാട്ടോ ചിക്കൻ. അപ്പൊ അതിലേക്കുള്ള സാധനങ്ങൾ മേടിച്ചിട്ട് വന്നിരിക്കാട്ടോ. ഇതാ
മുളക് പൊടി, മല്ലിപ്പൊടി, തക്കാളി,
തക്കാളി, വലിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, കാണിച്ചു കൊടുക്കും, വെളുത്തുള്ളി വെളുത്തുള്ളി.
പാൽപ്പൊടി,
അപ്പൊ ഞാൻ കടയിൽ പോയിട്ട് മുളക് പൊടി, മുളകും മല്ലിയാട്ട മേടിച്ചത്. അത് പൊടിക്കാനുള്ള സമയമില്ല, നല്ല മഴയാണ്. അപ്പൊ എടുത്തിടാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ ചെറിയ പാക്കറ്റ് മേടിച്ചിട്ട് വരാൻ പറഞ്ഞിട്ട് അവള് മുളക് പൊടിയും മല്ലിപ്പൊടിയും മേടിച്ചു കേട്ടോ.
പാൽപ്പൊടി. ചായക്ക് ഇപ്പോൾ പാലില്ല, പാൽപ്പൊടി.
പാൽപ്പൊടി, അപ്പൊ ഒരു പാക്കറ്റ് പാൽപ്പൊടി കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ
അടുത്തൊരു വീഡിയോ വരുന്നവരെ ബായ്.
ഞങ്ങളുടെ അവിടെ ഈ കർക്കിടക മാസം ഒന്നാം തീയതി ചങ്കരാന്തി ആ ദിവസം കേട്ടോ, നമ്മൾ മരിച്ചു പോയ ആൾക്കാർക്കൊക്കെ, മരിച്ചു പോയ കാരണന്മാർക്കൊക്കെ കോഴി തിരുമ്പി കൊടുക്കും, കോഴിനെ കോഴിനെ ഇറക്കുകയൊക്കെ ചെയ്യും കേട്ടോ. കോഴി തിരുമ്പി കൊടുക്കും. അതേപോലെ ചിക്കനൊക്കെ എടുത്തിട്ട് കറി വെച്ച് വെച്ച് മാറ്റുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പാലക്കാട്ടിലുണ്ട്, പാലക്കാട് ഭാഗത്തുള്ള കണ്ടുവരിക കേട്ടോ. ഇനി പുറത്തുള്ളതെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.